എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമുക്ക് 10,000 സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. സന്തോഷ കാര്യം. പാർട്ടി. ഗൈസ്, പിന്നെ ഇത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഗൈസ്, ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഒരു സന്തോഷ വാർത്ത ഉണ്ടാവും. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 5 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്നാലും ഒരാളെ കാണിക്കേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത്. ഈ കുരുത്തം കെട്ടവനെ കാണിക്കാനല്ല ഗൈസ്, വേറൊരാൾ, എൻ്റെ കാക്ക മിഥിലാജിന് എന്തേലും കോയായിട്ട് അഭിനയിക്കുന്ന ഓന് മറ്റെന്തേലും കാലിൽ ഒരു സംഭവം പറ്റിയിട്ടുണ്ട്. സൈക്കിൾ വന്ന് വീണോടുത്ത അല്ലെ വെച്ച് കുത്തിയതാണ്, എനക്ക് അറിഞ്ഞൂടാ. പക്ഷെ അങ്ങനെയാ കേട്ടത്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, വാ. Guys, ഇതാണ് നമ്മളെ മിഥിലാജ്. Guys, നോക്കൂ, അവന്റെ കാല് നോക്ക്. Guys, രണ്ടാഴ്ച റെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇവനില്ലേ ഓടിക്കളിച്ചാണ്. എന്നിട്ട് പിന്നെ ഓനവിടെ കിടക്കുന്നു. പനിയൊക്കെ ഉണ്ട്, പനി. എടാ, ഇഞ്ചെ ഒരു ബാഗ് സ്കൂളിലും പോണ്ട, മദ്രസിലും പോണ്ട, ഒരു സ്ഥലത്തും പോണ്ട. ഞങ്ങൾക്കാണെങ്കിൽ പഠിക്കണോ, മദ്രസ് പോണോ, സ്കൂളിൽ പോണോ.
ഇന്ന് പോയിക്കോ. മടി പിടിച്ച് കുത്തിരിക്കാനല്ലേ.
അങ്ങനെ ഒന്നും പറയല്ലേ, അങ്ങനൊന്നും പറയല്ലേ. ഒന്നും പറയാൻ നിങ്ങളുടെ കാര്യമൊക്കെ ഒന്നും വേണ്ട. ഇന്ന് ഞായറാഴ്ചയാണ്.
ഇന്ന് ഞായറാഴ്ച അല്ല, ഇന്ന് തിങ്കൾ ചൊവ്വാഴ്ച.
ഓനെന്താ പറയാ?
കാല് വേലാന്ന് പറഞ്ഞ് മടിയെടുത്ത് കുത്തിരിക്കുക.
Guys, no, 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 no. ഇവനെ കള്ളത്തരം പറയാണ്. പിന്നെ നമ്മളെ ഇഞ്ഞെന്നെ മാത്രം പറയല്ല, ദാ ഈ കാണുന്ന അങ്കനവാടി മടിയെ, അങ്കനവാടി മടിയെ, അങ്കനവാടി പോയിട്ടില്ല. ഷംസി, എനിക്ക് ഇനിയില്ല. ഓനോട് ആ കാണുന്ന ക്യാമറയിലേക്ക് നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യ്, ലൈക്ക് ചെയ്യുന്ന പറയും, പറയും.
വീഡിയോ ലൈക്ക് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ. Bye bye.
Bye bye.